ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുള്ള സ്റ്റേറ്റ് ഏതാണ്? ഏതെങ്കിലും 5 സ്റ്റാർ കൊടികുത്തി സമരം നടന്നെങ്കിൽ നിങ്ങളെല്ലാവരും പറഞ്ഞു തന്നെ കേരളത്തിൽ ഇന്ന സ്ഥലത്ത് 5 സ്റ്റാറിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുള്ള സ്റ്റേറ്റിൻ്റെ പേരാണ് കേരളം. 46 5 സ്റ്റാർ ഹോട്ടൽസാണ്. സെക്കൻഡ് 40 മഹാരാഷ്ട്ര, തേർഡ് ഗോവ. നമ്മൾ 1% ഉള്ളൂ ഇന്ത്യയുടെ മൊത്തം ഭൂമി എടുത്താൽ, 1% ഉള്ളൂ കേരളം. ആ 1%-ലാണ് highest number of 5 star hotels. നമ്മുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ള നേട്ടങ്ങൾ ആരും അറിയില്ല, നമുക്കുള്ള കോട്ടങ്ങൾ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇതിൽ നമ്മളാണ് ഏറ്റവും സംഭാവന ചെയ്യുക. ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ലോകത്തെല്ലാ ഭാഷയിലേക്കും യൂണിവേഴ്സിറ്റി വഴി നമ്മളെത്തിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ കൊടുത്തല്ലോ, ഇതാ പൂട്ടി തുടങ്ങി, കഴിഞ്ഞ വർഷം തുടങ്ങിയത്. ഇപ്പം ഞാൻ കൊല്ലത്ത് വെച്ച് അവരോട് തന്നെ പറഞ്ഞു, ശ്രീ പ്രകാശ് പറഞ്ഞ കണക്കാണെന്ന് 30% മുതൽ 40% വരെ ആദ്യ വർഷം പൂട്ടാനിടയുണ്ട് അല്ലേ MSME. നമ്മളിപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻറ്റേൺസിനെ ഇപ്പോൾ അവർ എക്സിക്യൂട്ടീവ്സാക്കി എല്ലാ സ്ഥാപനവും സന്ദർശിക്കാൻ പറഞ്ഞു. എന്നിട്ട് ജിയോ ടാഗിങ് ആണ്, പടെടുക്കുക, ഒരു സർവേ നടത്തുന്നുണ്ട്, എന്താണ് പ്രശ്നം. പിന്നെ അത് റിവ്യൂ നടത്തി ഒരു 90. അപ്പം ഈ ലേഖകൻ ആവേശപൂർവ്വം പറയുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ടില്ല, കഴിയുമ്പോൾ ഇനിയും കൂടാനാ വഴി പൂട്ടിയത്. അതാണ് അപ്പോൾ ഞാൻ പറഞ്ഞ, ഞാൻ കാസർഗോഡ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അല്ല 91% കഴിഞ്ഞ് ഇനി 9% ബാക്കിയുള്ളൂ. അതുകൊണ്ട് അത്രയും ആവേശം പറഞ്ഞാൽ ചിലപ്പോൾ അപകടത്തിലായി പോകും. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഈ പൂട്ടിയതിൻ്റെ കാരണം എന്തൊക്കെയാണ്, ചില ഓരോന്നും എടുത്തിട്ടുണ്ട്. അതിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ല ഭാഗമായതുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നമ്മൾ 4% ഒരു പദ്ധതി പ്രഖ്യാപിച്ചു ഇൻവെസ്റ്റേഴ്സ് ഈ ഇയർ ഓഫ് എൻ്റർപ്രൈസസിൻ്റെ ഭാഗമായി. എന്നാൽ അത് അവൈൽ ചെയ്തവർ കുറച്ചുള്ളൂ. ഈ സ്കീം ആളുകൾ ഉപയോഗിക്കുന്നില്ല, പക്ഷേ പ്രതിസന്ധിയുടെ ഭാഗമായി കുറച്ച് പൂട്ടുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ടാണ് അവർ, ഇപ്പം ഞാൻ SLBCക്കാരോടും പറഞ്ഞു, നമ്മൾ ഈ ഇപ്പോൾ പലിശ 9% ആണെങ്കിൽ 5% നമ്മൾ കൊടുക്കും, 4% ആൾ ഇൻവെസ്റ്റ് എടുത്താൽ മതി. അപ്പോൾ കേരളത്തിൽ ബാങ്കുകൾ അവരുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ, അതൊന്നുകൂടി പരിശോധിക്കാൻ പറഞ്ഞേക്കാണ്. കാരണം ചിലർ സ്വർണം പണയം വയ്ക്കുന്ന, ചിലർ പ്രൈവറ്റ് ചിട്ടി ഫണ്ട്സ് ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടോ, പക്ഷെ നമ്മുടെ ബാങ്കിങ് സംവിധാനത്തെ അത്ര ആശ്രയിക്കുന്നുണ്ടോ, അതൊരു പ്രശ്നമാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ലേബർ പ്രശ്നം എന്ന് പറഞ്ഞാൽ 500 എണ്ണം കണ്ട് ഞാൻ 520 ഞാൻ പറഞ്ഞു, ഈ ലേബർ പ്രശ്നത്തിൽ പൂട്ടി എത്ര, ഒന്നുകൂടി നോക്കാൻ പറഞ്ഞു ഓരോ കേസും. അപ്പോൾ ലേബറിന് എഴുതിയെങ്കിലും കേസ് വേറെയാണ്. ഒരു ബേക്കറി തുടങ്ങി, അത് ഒരു പറ്റിയൊരു ആളെ വെച്ചിട്ടാണ് തുടങ്ങിയത്, ഇയാൾ പോയി, അപ്പോൾ ഇത് പ്രതിസന്ധിയിലായി.
പിന്നെ വേറെ സ്റ്റേറ്റിൽ നിന്ന് തൊഴിലാളികളാണ്, അവർ പോയി ഫ്ലോട്ടിംഗ് ആണല്ലോ, പോയിട്ട് പകരം ആൾ വന്നിട്ടില്ല. അല്ലാണ്ട് ലേബർ ഡിസ്പ്യൂട്ടല്ല. ഇവരുടെ തലക്കെട്ട് നോക്കിയപ്പോൾ ലേബർ ഇഷ്യൂ എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് നോക്കാം, പ്രത്യേകം നോക്കാമെന്ന് വെച്ചു. ഇങ്ങനെ നമ്മൾ ഓരോ കേസും നോക്കി കേരളത്തിൽ ഇപ്പോൾ പൂട്ടിയത്. പക്ഷെ നമുക്കൊരു 12-13% ഇപ്പോൾ പൂട്ടിയിട്ടുള്ളൂ. അതിലൊരു 260 മറ്റോ മരണപ്പെട്ടവരുണ്ട്, ചിലർ മരണപ്പെട്ടിരിക്കും, തുടങ്ങി ആൾ മരണപ്പെട്ടു. എങ്ങനെ ഇത് കുറയ്ക്കാം? അതിലിപ്പോൾ നമ്മളെല്ലാ ജില്ലയിലും MSME clinic തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും ആ ക്ലിനിക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?